എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എയർലൈൻ ജോലി ആഗ്രഹിക്കുന്നവർക്കൊരു മികച്ച അവസരവുമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് ഹബ്ബായി പ്രവർത്തിക്കുന്ന, ഏകദേശം 124-ഓളം ഡെസ്റ്റിനേഷൻസ് ഉള്ള, ഏകദേശം 50-ന് മുകളിൽ രാജ്യങ്ങളിലായിട്ട് 124 ഡെസ്റ്റിനേഷൻസ് ഉള്ള എമിറേറ്റ്സ് എയർലൈൻസിൻ്റെ സഹോദര കമ്പനി കൂടെയായ ഫ്ലൈ ദുബായ് എന്ന എയർലൈൻ കമ്പനിയിലേക്ക് നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്, എന്തൊക്കെ വേക്കൻസികളാണ്, അതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒരു രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് വിസയും ട്രാൻസ്പോർട്ടേഷനും വിസയും എമിറേറ്റ്സ് ID എല്ലാം തന്നെ ഫ്രീ ആയിട്ടാണ് ഈ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനുശേഷം നിങ്ങൾക്കതിലേക്ക് യോഗ്യത ഉണ്ടെങ്കിൽ അതിലേക്ക് അപേക്ഷിക്കുക. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നുണ്ട്. ആദ്യം നമുക്ക് എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്ലൈ ദുബായ് എയർലൈൻസിലേക്ക് First Officer, UAE Cadet, Reach Internship Engagement Programmer, Senior Officer, Senior Officer Business Continuity, First Officer, Senior Technical Engineer IT, Team Leader Engineering Specialized Services, Senior Business Analyst IT, Officer Finance Payables, അതേപോലെ UAE Cadet, Officer Flight Dispatch, Trainer Learning and Development, Reach Internship Engagement Programmer. ഇത്രയും വേക്കൻസികളാണ് നിലവിൽ ഫ്ലൈ ദുബായ് എന്ന എയർലൈൻ കമ്പനിയിലേക്ക് വന്നിട്ടുള്ളത്. UAE, Brazil എന്നീ രാജ്യങ്ങളിലേക്കാണ് നിലവിൽ ഫ്ലൈ ദുബായിലേക്ക് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഹൈസ്കൂൾ ഡിപ്ലോമ ഉള്ളവർക്ക് മുതൽ ഡിഗ്രി, ബാച്ചിലർ ഡിഗ്രി അല്ലെങ്കിൽ അതിന് മുകളിൽ യോഗ്യത ഉള്ളവർക്ക് വരെ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള വേക്കൻസീസ് ഉണ്ട്, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് നോക്കാം. നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലൈ ദുബായ് എന്ന ഈ എയർലൈൻ കമ്പനിയുടെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഓരോ വേക്കൻസികളും കാണാൻ കഴിയും. അതിൽ ഏത് പോസ്റ്റിലേക്കാണോ നിങ്ങൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്, ആ ഒരു പോസ്റ്റിൻ്റെ മുകളിലായിട്ട് അല്ലെങ്കിൽ ആ ഒരു ടൈറ്റിലിൻ്റെ മുകളിലായിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്നത് മറ്റൊരു പേജിലായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്കുള്ള ഡിസ്ക്രിപ്ഷനും അതേപോലെ റെസ്പോൺസിബിലിറ്റിയും ക്വാളിഫിക്കേഷനും അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. ഈ ഒരു ജോലിയിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതും അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മാർഗത്തിലൂടെ അപേക്ഷിക്കുക. ഓർക്കുക, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എയർലൈൻ കമ്പനികളിൽ ഒന്നായ എമിറേറ്റ്സ് എയർലൈൻസിൻ്റെ ഒരു സഹ ബ്രാൻഡാണ് അല്ലെങ്കിൽ സഹോദര കമ്പനിയാണ് ഈ ഫ്ലൈ ദുബായ് എന്ന കമ്പനി. അപ്പോൾ മികച്ചൊരു അവസരമാണ്. ഒരുപാടധികം ബെനിഫിറ്റുകളും അതേപോലെ തന്നെ മികച്ച സാലറിയും കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ വേക്കൻസികളിലേക്കും തന്നെ മാർച്ച് 31-ാം തീയതിക്ക് മുൻപായിട്ടാണ് അപേക്ഷിക്കേണ്ടത്.
ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ കഴിയുന്നവരായിരിക്കണം എല്ലാ പോസ്റ്റിലേക്കും തന്നെ അപേക്ഷിക്കാൻ കഴിയുക. അവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് വേക്കൻസിയിലേക്കാണോ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യം അതിൻ്റെ മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം ആ ഒരു അവിടെ കൊടുത്തിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയും ക്വാളിഫിക്കേഷനും എല്ലാം മനസ്സിലാക്കിയ ശേഷം നിങ്ങളതിന് ഓക്കെ ആണെങ്കിൽ അതിന് താഴെയായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക, ശേഷം അക്സെപ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഫോം, ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ഫോം കാര്യങ്ങൾ കിട്ടും. ഓർക്കുക, യോഗ്യത ഉള്ളവർ ഈ ഒരു അവസരം പാഴാക്കരുത്. ഒരു രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന, അത് ബ്രസീലാണ് നിങ്ങൾക്ക് പോസ്റ്റ് കിട്ടുന്നെങ്കിലും അല്ലെങ്കിൽ UAE-യിലാണ് പോസ്റ്റ് കിട്ടുന്നെങ്കിലും ഒരു രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നൊരു മികച്ച അവസരമാണ്. അപ്പോൾ യോഗ്യത ഉള്ളവർ ഈ ഒരു അവസരം പാഴാക്കരുത്. കൂടുതൽ തൊഴിലവസരങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.